ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാ നിത്യചിന്മയി.
നാലാമത്തെ സർഗത്തില് പ്രസവ ശുശ്രൂഷ.
തത്ര പ്രസൂതി വൈക്ലഭ്യം ആപന്നായാസ്തു ജാത്വപി അസ്വാസ്ഥ്യജനകം കിഞ്ചിത് അപ്യന്തർന പ്രവേശയേ.
തത്ര അവിടെ ആ പ്രസൂതികാഗൃഹത്തില് പ്രസൂതി വൈക്ലഭ്യം, സ്ത്രീക്ക് പ്രസവ വിഷമതയെ ആപന്നായാം പ്രാപിച്ചവൾക്ക് ആ പ്രസൂതി ഗൃഹത്തില് പ്രസവത്തിൻ്റെ വിഷമം, ലേബർ പെയിൻ വന്നിട്ടുള്ള എത്തിച്ചേർന്ന അവർക്ക് ജാതു അഭി ഒരിക്കലും കിഞ്ചിത് അസ്വാസ്ഥ്യജനകം, ഒരു തരത്തിലും അസ്വാസ്ഥ്യം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ അന്തഹ ന പ്രവേശയേത്, ഉള്ളിൽ പ്രവേശിപ്പിക്കരുത് എന്നാണ്. അപ്പം നമ്മളൊരു നല്ല ലേബർ റൂമിൽ ഒരു തരത്തിലും പ്രസവിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ആ സ്ത്രീയുടെ മനോനിലയെ തകിടം മറിക്കുന്ന രീതിയിൽ ഒരു ദൃശ്യമോ ശബ്ദമോ വ്യക്തിയോ വസ്തുക്കളോ അവിടെ ഉണ്ടാകാൻ പാടില്ല. പ്രസവിക്കാൻ പോകുന്ന ആ സ്ത്രീക്ക് ക്ഷുദ്രജീവികളെ പേടിയാണെങ്കിൽ അത്തരം ക്ഷുദ്രജീവികൾ അവിടെ ഉണ്ടാകാൻ പാടില്ല, വ്യക്തികളുണ്ടാകാൻ പാടില്ല, ചിത്രങ്ങളുണ്ടാകാൻ പാടില്ല. അപ്പൊ അത്തരത്തിൽ ഒരു തരത്തിലും മനോനിലയ്ക്ക് തകരാറ് വരാത്ത രീതിയിലായിരിക്കണം പ്രസവിക്കാനായിട്ട് തയ്യാറെടുത്ത സ്ത്രീയെ ആ ലേബർ റൂമിലേക്ക് കിടത്താനായിട്ട്. അപ്പൊ ലേബർ റൂം വളരെ ക്വയറ്റായിരിക്കണം എപ്പോഴും. എങ്ങനെയാണോ ഒരു ധ്യാനഗൃഹം, കാരണം ഒരു പ്രജ ജനിക്കാൻ പോവുകയാണ്. ആ പ്രജ പുറത്തു വരുന്ന സമയത്ത് ആ പ്രജയ്ക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ അമ്മയുടെ ആ അമ്മയുടെ മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അമ്മയിലുണ്ടാകുന്ന ആഘാതങ്ങൾ കുട്ടിയിലേക്ക് സ്വാഭാവികമായിട്ട് സംക്രമിക്കും. അതുകൊണ്ട് വളരെ നല്ല ഒരു അനുകൂലമായ ഒരു സാഹചര്യം ആ പ്രസവമുറിയിൽ, ലേബർ റൂമിൽ ഉണ്ടായിരിക്കണം. അവിടെ അസ്വാസ്ഥ്യജനകമായിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. നിരവധി അസ്വാസ്ഥ്യങ്ങളുണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ടാകാം. അതുകൊണ്ടാണ് പഴയ തലമുറ എന്ന് പറയുന്നത് ഇന്ന് കുറച്ചുകൂടി റിഫൈനഡാണ് കുട്ടികൾ ജനിക്കുന്നത്. പക്ഷെ പഴയ തലമുറയ്ക്ക് വേറെ ഒരു പ്രശ്നമുണ്ട്. അവർക്ക് പ്രതിരോധ ശക്തി വളരെ കൂടുതലാണ്. അമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് സ്ട്രഗിൾ ചെയ്ത് പുറത്തു വന്നതുകൊണ്ട് തന്നെ ബാഹ്യലോകത്ത് ജീവിക്കാനായിട്ട് അവർക്ക് വലിയ ഒരു ഏതൊരു ചാലഞ്ചിനെയും നേരിടാൻ കഴിയും. ആധുനിക ജനതയിലെ കുട്ടികൾക്കത് പറ്റില്ല. അവർക്ക് പ്രസവം തന്നെ വളരെ അനായാസമായിരുന്നു. പ്രസവ സമയം എന്ന് പറയുന്നത് ബാഹ്യലോകത്തേക്കൊരു കുഞ്ഞ് വരുമ്പോൾ സമ്മർദ്ദങ്ങൾക്കടിപ്പെട്ടാണ് വരുന്നത്. അത് ഒരു സ്ട്രഗിളാണ്. ആ സ്ട്രഗിൾ ആണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിക്ക് മെച്യൂരിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നത്, പക്വത ഉണ്ടാക്കി കൊടുക്കുന്നത്, പ്രതിരോധങ്ങൾ ഉണ്ടാക്കാനുള്ള ശക്തി കൊടുക്കുന്നത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് വളരെ സെൻസിറ്റീവാണ് അവർ. അവരെ ഈ ഗർഭാശയത്തിൽ നിന്ന് തുരന്ന് പുറത്തെടുക്കുന്നത് കൊണ്ട് അവർക്ക് പ്രസവത്തിൻ്റെ ആ ആ സമ്മർദ്ദം ആ കുഞ്ഞ് മനസ്സിലാക്കുന്നില്ല, അതവർക്ക് കിട്ടുന്നില്ല. അടുത്തത്
ന കേനാപി പ്രകാരേണ വൈമനസ്യകരം വചഃ പ്രകാശയേത് പ്രസൂതായ പുരസ്താ നിയതവ്രതാഃ. ഗർഭസംഗ്രഹണേ ദക്ഷ തദ്വിജ്ഞാനേ വിചക്ഷണാ സദയാ സമയാഭിജ്ഞാ ശുചിത് സ്യാത് സാവികാനിശം.
ഇനിയും ഗുരു നമുക്ക് കുറച്ചുകൂടി നമ്മളുടെ ധാരണയെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയാണ്. കേനാഭി പ്രകാരേണ, ഒരു തരത്തിലും, വൈമനസ്യകരം വചഃ, വൈമനസ്യമുണ്ടാക്കുന്ന വാക്കുകൾ പ്രസവിക്കാൻ മുതിരുന്ന സ്ത്രീയോട് പറയരുത്. പണ്ടത്തെ വയറ്റാട്ടികളുടെ സ്വഭാവം എന്ന് പറയുന്നത് അവര് വളരെ പ്രാകൃതമായ ജീവിതചര്യകളിൽ, ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും. പ്രസവിക്കാനായിട്ട് തയ്യാറെടുക്കുന്ന സ്ത്രീയോട് വളരെ കർക്കശമായ ഭാഷയിൽ സംസാരിക്കും. വേറെ ആരെയും അടുത്ത് നിൽക്കാൻ അനുവദിക്കുക പോലുമില്ല, ബന്ധുക്കളെയോ ആരെയും. ചിലപ്പോൾ ഒരു ആയ സഹായിയായിട്ട് ഉണ്ടായെങ്കിലായി, അതില്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ അവരെടുക്കും പ്രസവം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ആഘാതമുളവാക്കുന്ന വാക്കുകൾ പറയാം. ഗുരു പറയുന്നു, വൈമനസ്യകരം വചഃ ന പ്രകാശയേത്. മനസ്സിൻ്റെ സമനിലയെ അല്ലെങ്കിൽ മനസ്സിന് വേദനയുണ്ടാക്കുന്ന വാക്കുകൾ ഒരിക്കലും പറയാൻ പാടില്ല. ഇന്നും നമുക്ക് അറിയാം, കേരളത്തിലും ചിലപ്പോൾ ഉണ്ടാകാം, പക്ഷെ വടക്കേ ഇന്ത്യയിലൊക്കെ ഗ്രാമങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഡിസ്പെൻസറികളിലും അതുപോലുള്ള ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെയാണ് ഈ നിർധനരായിട്ടുള്ള ആളുകൾ പോയിട്ട്, സ്ത്രീകൾ പോയിട്ട് പ്രസവം എടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ നഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ ഒരു തരത്തിലും ഇവരോട് ദയ കാണിക്കാറില്ല എന്നാണ്. അത്തരം വാർത്തകൾ നിരന്തരമായിട്ട് വരുന്നുണ്ട്, നമ്മളത് കാണുന്നില്ല എന്ന് മാത്രം. അതായത് ഒരു സ്ത്രീയെ പ്രസവിക്കുന്ന സമയത്ത് പോലും അവര് അപഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യും. ആ സ്ത്രീക്ക് ആഘാതമുണ്ടാക്കുന്ന വാക്കുകൾ പറയും. ആ സ്ത്രീയുടെ ജാതിയെ പുച്ഛിച്ച് പറയും ചിലപ്പോൾ. ആ നാട്ടിൽ എന്ന് പറയുന്നത് ജാതി ചിന്ത വളരെ ഉയർന്നതുകൊണ്ട് ചിലപ്പോ ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ഒരു ജാതി ബ്രാഹ്മണനോ ഒക്കെ ആയിരിക്കും. ഈ കാലഘട്ടത്തിലും അവിടെ നടക്കുന്ന ഈ ഉച്ചനീചത്വത്തിൻ്റെതായിട്ടുള്ള സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതാണ് ഒരു സ്ത്രീ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി പ്രസവമെടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ആഘാതങ്ങൾ, ആ വ്യക്തിയോട് നല്ലൊരു വാക്ക് പറയാൻ, സാന്ത്വനിപ്പിക്കാൻ കഴിയുന്നില്ല. നോർമൽ ഡെലിവറിയുടെ കാര്യമാണ്, സിസേറിയനല്ല. നോർമൽ ഡെലിവറി നടക്കുന്ന സമയത്ത് അത്രയും അശ്രദ്ധമായിട്ടാണ് ഡോക്ടർമാർ അത് കൈകാര്യം ചെയ്യുന്നതെന്ന് പലയിടത്തും. അപ്പൊ ഇവിടെ ഗുരു പറയുന്നു, വൈമനസ്യകരം വചഃ, വൈമനസ്യമുണ്ടാക്കുന്ന വാക്കുകൾ പ്രസവിക്കുന്നൊരു സ്ത്രീയോട് പറയാൻ പാടില്ല. പ്രസൂതായാഹ പുരസ്താദ്, പ്രസവിക്കുന്നവളുടെ മുമ്പിൽ നിയതവ്രത വ്രതമുള്ളവളും ഗർഭസംഗ്രഹണേ ദക്ഷ ഗർഭപരിപാലനത്തിൽ സമർത്ഥയും തദ്വിജ്ഞാനി ഗർഭത്തിന്റെ ഗർഭമെടുക്കുന്ന അറിവില് വിചക്ഷണ ബുദ്ധിമതിയും സദയ ദയയുള്ളവളും സമയാഭിജ്ഞ സമയമറിഞ്ഞ് പ്രവർത്തിക്കാൻ സാമർഥ്യമുള്ളവളും ശുചിഹി പരിശുദ്ധയുമായ സാവിക സൂതികർമ്മിണി അനിശംസ്യാത് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പൊ സൂതികർമ്മിണി അല്ലെങ്കിൽ മിഡ്വൈഫ് എന്ന് പറയുന്ന ആ സഹായി, ഗർഭമെടുക്കുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ സഹായി ഏത് തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്ന് പറയുന്നു.
നിയതവ്രതാഹ, നിയതമായ വ്രതം. അപ്പൊ ജീവിതത്തിൽ വ്രതമുള്ള ഒരു വ്യക്തി, വ്രതമുള്ള വ്യക്തികൾക്ക് ആ മാത്രമാണ് സംയമനമുണ്ടാവുകയുള്ളൂ, കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആ നിയതവ്രതയായ സാവിക, സാവിക എന്നത് മിഡ് വൈഫ്, ഈ ഗർഭിണിയുടെ, പ്രസവിക്കാൻ തയ്യാറെടുക്കുന്ന ഗർഭിണിയുടെ മുമ്പിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കണം. സാധാരണ ഒരു സ്ത്രീക്ക് പ്രസവവേദന വന്ന എത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടായിരിക്കും പ്രസവിക്കുക? ചിലപ്പോൾ പെട്ടെന്ന് പ്രസവിക്കും, ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കിടക്കാം ഈ പ്രസവവേദനയുമായിട്ട്. ഇന്ന് മെഡിസിൻ കൊടുത്ത് പ്രസവവേദനയെ വർദ്ധിപ്പിക്കും എന്നൊക്കെ അതിന് സൗകര്യങ്ങളുണ്ട് പെട്ടെന്ന് പ്രസവിപ്പിക്കാനായിട്ട്. അത്തരം ഇൻഡ്യൂസ്മെന്റുകളുണ്ട് കൊടുത്തിട്ട് അത് പെട്ടെന്ന് പ്രസവിപ്പിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ നാച്ചുറലായിട്ടുള്ള ഡെലിവറിയാണ്, പ്രസവമാണ് വളരെ നല്ലതെന്നും അതാണ് യഥാർത്ഥത്തിൽ അമ്മയെയും കുഞ്ഞിനെയും ആരോഗ്യകരമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കുന്നതെന്നും ഗുരു പറയുന്നു. മാത്രമല്ല, ഗർഭസംഗ്രഹണേ ദക്ഷ, ഗർഭം എടുക്കുന്ന, ഈ പ്രസവം എടുക്കുന്ന കാര്യത്തിൽ ദക്ഷത എന്ന് പറഞ്ഞാൽ ഡെക്സ്റ്റിരിറ്റി, സാമർഥ്യം ഉള്ള ഒരു വ്യക്തിയും കൂടി ആയിരിക്കണം ഈ മിഡ് വൈഫ്, സൂതികർമ്മിണി. മാത്രമല്ല, പ്രസവിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ എടുക്കുന്നതും പരിപാലിക്കുന്നതുമായ കാര്യത്തിലും നല്ല അറിവുണ്ടായിരിക്കണം, ബുദ്ധിമതിയായിരിക്കണം. ബുദ്ധിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൽ ഉദ്ദേശിക്കുന്നത്? സമയാഭിജ്ഞ, വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യാൻ തോന്നണം. നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അമിതമായ രക്തസ്രാവം ഉണ്ടാകാം. കുട്ടിയുടെ തല പുറത്തു വരുന്നതിന് പകരം കയ്യോ കാലോ പുറത്തു വന്നാൽ തക്ക സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയണം. ആ തക്ക സമയത്ത് ബുദ്ധി പ്രവർത്തിപ്പിക്കുന്ന മിഡ്വൈഫുകളായിരിക്കണം അടുത്തുണ്ടാകുന്നത്. അവരെ വിളിക്കണം. ആ പ്രസവത്തിന്റെ സീരിയസ്നെസ്സിനെ കുറിച്ച് പറയാണ്. എന്നാൽ അത് മാത്രം പോരാ, ആ മിഡ്വൈഫിനുണ്ടാകേണ്ട ക്വാളിറ്റി, ആ നഴ്സിന് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റി സദയ, ദയയുള്ളവളായിരിക്കണം. ദയ എന്നത് ഒരു മിഡ്വൈഫിനുണ്ടാകേണ്ട ഏറ്റവും ആവശ്യമായ ഘടകമാണ്. അമ്മയോടും കുഞ്ഞിനോടും പ്രസവ സമയത്ത് കാണിക്കേണ്ടുന്ന കാരുണ്യം. ഒരു നിർധനയായിട്ടുള്ള സ്ത്രീ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവിക്കുന്ന സമയത്ത് നഴ്സുമാരും ഡോക്ടറും ഒക്കെ അടുത്തുണ്ടാകുമ്പോഴും അത് വേദന കൊണ്ട് പുളയുമ്പോൾ ആരുടെയെങ്കിലും ഒരു കയ്യിൽ പിടിക്കാനത് ആഗ്രഹിക്കും. പക്ഷേ ഒരിക്കലും ചിലപ്പോഴൊക്കെ ചില സ്ഥലത്ത് നഴ്സുമാരും ഡോക്ടർമാരും അതിനൊരു കൈ കൊടുക്കുകയില്ല എന്നാണ് പറയുന്നത്. അതും പ്രത്യേകിച്ചും ഈ ജാതിയുടെ ഉച്ചനീചത്വങ്ങളുള്ള പല സ്ഥലങ്ങളിൽ. അതൊക്കെ ഇന്ന് നമുക്ക് കുറച്ചുകൂടി ആധുനിക ലോകത്തേക്ക് വരുമ്പോൾ ധനം ഉള്ളവർക്ക് നല്ല ഹോസ്പിറ്റലുകളുണ്ട്, കെയറുണ്ട്. ഭർത്താവിന് വേണമെങ്കിൽ അടുത്തിരിക്കാം. ഭർത്താവിന് വേണമെങ്കിൽ പ്രസവ സമയത്ത് ഭാര്യ ആവശ്യപ്പെടുകയാണെങ്കിൽ ഭാര്യയുടെ അടുത്തിരിക്കാം, ഭാര്യയുടെ കയ്യിൽ മുറുകെ പിടിക്കാം. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നമുക്ക് കുറേ കൂടി കഴിയുന്നുണ്ട്. ഇതൊക്കെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗുരു എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്. സമയാഭിജ്ഞ എന്നത് തക്ക സമയത്ത് പ്രവർത്തിക്കാൻ കഴിയണം അവർക്ക്. ശുചിഹി, ശുദ്ധിയുള്ളവളായിരിക്കണം. ശുദ്ധി എന്ന് പറഞ്ഞാൽ ശാരീരിക ശുദ്ധിയും മാനസിക ശുദ്ധിയും ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. അപ്പം അങ്ങനെ ഒരു മിഡ്വൈഫിനെ, സൂതികർമ്മിണിയെ ആണ് ഗുരു ഇവിടെ നമുക്ക് പറയുന്നത്. അടുത്തത്
അനുരക്താ ബുദ്ധിമത്യ ശൗചാചാരപരായണാഃ പരിചര്യാ സമർത്ഥാശ്ച ഭവേയു പരിചാരികാഃ.
അനുരക്താഹ എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവൾ, ബുദ്ധിമത്യഹ ബുദ്ധിശാലിനികളും, ശൗചാചാരപരായണാഹ ശുചിത്വം ആചാരം ഇവയിൽ താല്പര്യമുള്ളവരും, പരിചര്യാ സമർത്ഥാഹ പരിചരണ പ്രവൃത്തിയിൽ സാമർഥ്യമുള്ളവരും ആയ പരിചാരികാഹ പരിചാരികകൾ ഭവേയുഹു ഉണ്ടായിരിക്കണം. സൂതികർമ്മിണിയുടെ അടുത്ത് ആയമാര് പരിചാരികമാരും ഉണ്ടായിരിക്കണം. ഒറ്റയ്ക്ക് ഒരു പ്രസവം എടുക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കാണ്. അപ്പം അവരെ സഹായിക്കാനായിട്ട് ഒന്നോ രണ്ടോ പേര് വേണം എപ്പോഴും. അവരുടെ ക്വാളിറ്റി പറയാണ്, എന്തായിരിക്കണം അവരുടെ ക്വാളിറ്റി? സ്നേഹമുള്ളവർ ആയിരിക്കണം. സ്നേഹമുണ്ടെങ്കിൽ പ്രസവം വളരെ നോർമലാണ്. സ്നേഹമുള്ളൊരു അന്തരീക്ഷത്തിൽ, പ്രത്യേകിച്ചും കുട്ടിയുടെ അമ്മ ഭർത്താവ് ഒക്കെ അടുത്തുണ്ടെങ്കിൽ ഒരു ലേഡിക്ക് വളരെ ഒരു ധൈര്യം ഉണ്ടായിരിക്കും മനസ്സിന്. അവരൊക്കെ അടുത്ത് നിർത്തുന്നത് വളരെ നല്ലതാണ്. ബുദ്ധിമത്യഹ ബുദ്ധിശാലിനികളും, ഈ ആയമാരുടെയും കാര്യം പറയാണ്, ബുദ്ധിശാലിനികളായിരിക്കണം അവർ. ശൗചാചാരപരായണാഹ, ശൗചെന്ന് പറഞ്ഞാൽ ശുദ്ധി, പഞ്ചശുദ്ധിയൊക്കെ ആചരിക്കുന്നവരായിരിക്കണം. ആചാരം, സദാചാരം, നല്ല നല്ല ആചാരങ്ങളും നിഷ്ഠകളുള്ളവരായിരിക്കണം. അപ്പോൾ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഗുരു എത്ര കൃത്യമായിട്ടാണ് ഒരാളുടെ വ്യക്തിത്വത്തിൽ ഒരു മിഡ് വൈഫിൻ്റെ ക്വാളിറ്റിയിൽ ഉണ്ടാകേണ്ട ഗുണത്തെക്കുറിച്ച് പഠിപ്പിച്ചു തരുന്നത്.
പരിചരണം ചെയ്യുന്നതിൽ സാമർഥ്യമുണ്ടായിരിക്കണം അവർക്ക്. ഒരു കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി എന്ന് പറയുന്നത് മലിനവസ്തുക്കൾ കൊണ്ട് പൊതിഞ്ഞ ഒരു കുട്ടിയാണ് ആ കുഞ്ഞ് എന്ന് പറയുന്നത്, ശിശു. ആ മലിന വസ്തുക്കൾ കൊണ്ട് പൊതിഞ്ഞ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് തുടച്ച് വൃത്തിയാക്കി ആണ് വാസ്തവത്തിൽ. ഇതൊക്കെ പരിചരണത്തിൻ്റെ ഭാഗമാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് മറുപിള്ള അടക്കമാണ് പുറത്തേക്ക് വരുന്നത്. അതെല്ലാം അശുദ്ധ വസ്തുക്കളാണ്. ഈ അശുദ്ധ വസ്തുക്കളെല്ലാം ഒരു ആയയ്ക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയണം. അപ്പം അതുകൊണ്ട് പരിചര്യ എന്നത് നമുക്ക് അശുദ്ധ വസ്തുക്കൾ തൊടുമ്പോൾ അറപ്പും വെറുപ്പും ഒക്കെ വരുന്ന ഒരാൾക്ക് വേറെ ഒരാളെ പരിചരിക്കാൻ കഴിയില്ല. ഒരു രോഗിയെ പരിചരിക്കണമെങ്കിൽ ഒരു ഡോ ഒരു ഡോക്ടറിനോ നഴ്സിനോ ശരീരത്തിലെ ഏതെങ്കിലും ഒരു വസ്തു കാണുമ്പോൾ അല്ലെങ്കിൽ വസ്തുവിലെ അറപ്പോ വെറുപ്പോ ഉണ്ടാകാൻ പാടില്ല. മലമൂത്രങ്ങൾ കാണുമ്പോൾ പോലും അറപ്പും വെറുപ്പും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു ഡോക്ടറോ ഒരു ആയയോ അല്ലെങ്കിൽ സൂതികർമ്മിണിയോ പരിചാരികമാരൊക്കെ നല്ലവണ്ണം സ്വയം ശുദ്ധിയുള്ളവരും മറ്റുള്ളവരെ ശുദ്ധിയാക്കുന്നതിൽ തൽപരരുമായിരിക്കണം. അങ്ങനെയുള്ള പരിചാരികകളും ഉണ്ടായിരിക്കണം. അടുത്തത്
ഭവിതാ പ്രസൂതാ ശൗച ശുദ്ധിരേകാദശേഹനി ആശൗചാന്തേ ശുദ്ധികർമ്മ പുണ്യമന്യച്ച കാരയേ.
പ്രസൂതാ ശൗചശുദ്ധി, പ്രസവാനന്തരമുള്ള ശുചിത്വകർമ്മം, ക്ലീനിങ് പ്രോസസ്സ്. ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ശുദ്ധീകർമ്മങ്ങൾ, ശുദ്ധീകർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവത്തിലെ അശുദ്ധി വസ്തുക്കളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത് കുട്ടിയോടെ കൂടെ. ആ ശരീരത്തിലും കുറേ അശുദ്ധി വസ്തുക്കൾ ബാക്കിയിരിക്കുന്നുണ്ടായിരിക്കും, ഗർഭപാത്രത്തിലുണ്ടായിരിക്കും, രക്തത്തിലുണ്ട ഹോർമോണൽ ചേഞ്ചുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ കുഞ്ഞ് അകത്തിരിക്കുന്ന സമയത്തുള്ള ഹോർമോൺ ലെവൽ ആയിരിക്കില്ല പിന്നീട് കുഞ്ഞ് പുറത്തു വന്നാൽ ആ സ്ത്രീക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ പ്രസവശേഷം ഈ ശരീരം ഒരുപാട് ശുദ്ധീകരിക്കപ്പെടണം. ഈ ശുദ്ധീകരണ ക്രിയകൾ നല്ല ഒരു ഒരു ആയുർവേദ ശാസ്ത്ര ഭിഷഗ്വരന് നല്ലവണ്ണം അറിയാം എങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഇത് മിഡ് വൈഫിനും അറിയണം അല്പമൊക്കെ, എന്തൊക്കെയാണ് പ്രസവശേഷം ഒരു സ്ത്രീക്ക് കൊടുക്കേണ്ടത്, ഒരു അമ്മയ്ക്ക് കൊടുക്കേണ്ടത്, കുട്ടിയെ എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടത് എന്നൊക്കെ അറിയണം. അത് ഏകാദശി അഹനി പതിനൊന്നാം ദിവസം വരെ ഉണ്ടാകും അത് ആ ശുചീകരണം. ശരീരത്തിലെ എല്ലാ വേസ്റ്റുകളും പുറത്തേക്ക് പോയി ക്ലീൻ ആകാനായിട്ട്.
ആശൗചാന്തെ ശുദ്ധികർമ്മത്തിന് ശേഷം അന്യത് ശുദ്ധികർമ്മ പുണ്യം ച മറ്റു ശുദ്ധിക്കുള്ള പുണ്യകർമ്മത്തെയും കാരിയത് ചെയ്യിക്കണം. അപ്പോൾ ഒരു കുഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൻ്റെ ശുദ്ധി മാത്രമല്ല, അമ്മയുടെയും കുഞ്ഞിൻ്റെയും മാനസിക ശുദ്ധി ഉണ്ടാകണം, ധാർമ്മിക ശുദ്ധി ഉണ്ടാകണം. അപ്പോൾ നമുക്ക് ഒരു വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ സജ്ജനങ്ങൾക്കൊക്കെ ഭിക്ഷ കൊടുക്കുമായിരുന്നു, ദാനം കൊടുക്കുമായിരുന്നു. പലതരത്തിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്തിട്ട് പുണ്യവും ആർജിക്കും. അതോടൊപ്പം തന്നെ അത്തരം കർമ്മങ്ങൾ കൂടി നമുക്ക് ചെയ്യുകയോ ചെയ്യിപ്പിക്കുകയോ ചെയ്യണം. അത് ദാനധർമ്മങ്ങളിലൂടെയാണ് പുണ്യകർമ്മങ്ങൾ പുണ്യം ലഭിക്കുന്നത്. ആ പുണ്യം ആർജിക്കണം നമ്മൾ. അപ്പം അങ്ങനെ പതിനൊന്നാം ദിവസം വരെ ഇങ്ങനെ ശുദ്ധികർമ്മങ്ങളിലേക്ക് കൊണ്ടുപോകണം അമ്മയെയും കുഞ്ഞിനെയും. അടുത്തത്
പക്ഷാദുപരി കർത്തവ്യം അർവാങ്മാസത്രയാദപി ജാതസ്യ നാമകരണം തദ്വന്നിഷ്ക്രമണം ഗൃഹാത്.
ജനിച്ച കുഞ്ഞിന് ജാതസ്യ നാമകരണം, പേരിടുക. പക്ഷാതുപരി പതിനഞ്ച് ദിവസത്തിന് ശേഷം കർത്തവ്യം ചെയ്യേണ്ടതാണ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പേരിടാം കുഞ്ഞിന്. ഗുരു പറയുന്നു പതിനഞ്ച് ദിവസത്തിന് ശേഷം നാമകരണം ചെയ്യണം. തദ്വത് അതുപോലെ ഗൃഹാത് നിഷ്ക്രമണം, ഗൃഹത്തിൽ നിന്ന് കുഞ്ഞിനെ മൂന്ന് മാസം വരെ പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. മൂന്ന് മാസത്തിന് ശേഷം നിഷ്ക്രമണം, മൂന്ന് മാസത്തിന് ഉള്ളിൽ ഏകദേശം അർവാങ് മാസത്രയാത് മൂന്ന് മാസത്തിനുള്ളിൽ പുറത്തേക്ക് കൊണ്ടുപോയി സൂര്യനെ കാണിച്ചു കൊടുക്കണം. സൂര്യനെ കാണിക്കുക എന്ന് പറയുന്നത് കൊച്ചു കുഞ്ഞുങ്ങളെ എടുത്ത് കൊണ്ടുപോകരുത് പ്രസവിച്ച ഉടനെ ഒന്നും. ഒരു രണ്ട് മാസമൊക്കെ മൂന്ന് മാസത്തിനോട് അടുക്കുന്ന സമയത്ത് നിഷ്ക്രമണം എന്നാണ് അതിനെ പറയുക. അത് ബാലസൂര്യനെ കാണിച്ചു കൊടുക്കണം, നട്ടുച്ചയ്ക്ക് കൊണ്ടുപോയിട്ട് കാണിക്കരുത്. അങ്ങനെ ആദ്യത്തെ പുറത്തേക്ക് കൊണ്ടുപോകുക, പേരിടുക, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കുട്ടിക്ക് എന്തിനാണ് പേരിടുന്നത്? ആ പേര് ആ കുട്ടിയുടെ ജീവിതത്തിൻ്റെ അർത്ഥമായിട്ട് വരണം നമ്മൾ ഇട്ടുകൊടുക്കുന്ന പേര്. അതുകൊണ്ട് നാമകരണം ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണത്. ആ നാമകരണത്തിന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പേര് പോലും വളരെ അർത്ഥവത്തായ പേരായിരിക്കണം. ഇപ്പം അടുത്ത കാലത്ത് ആളുകൾക്ക് അർത്ഥമുള്ള പേര് വേണമെന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ട്.
പണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പൊക്കെ പേരിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ പേരിൻ്റെ ആദ്യം, അമ്മയുടെ പേരിൻ്റെ ആദ്യം, അപ്പൂപ്പൻ്റെ പേരിൻ്റെ ആദ്യം, അമ്മുമ്മയുടെ പേരിൻ്റെ ആദ്യം, അതൊക്കെ വെച്ചിട്ട് കച്ചട്ടത്തപ്പാന്നൊക്കെ പേരിട്ട് കളയും. ഒരു കുട്ടിയുടെ പേരിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് അറിഞ്ഞുകൂടാ, അമ്മയ്ക്കും അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. പേരിനൊരർത്ഥം വേണ്ടേ? ആ അർത്ഥമില്ലാത്ത പേരുകൾ, ശബ്ദങ്ങൾ കൊണ്ടൊന്നും ഒരു കുഞ്ഞിനും പേരിടാൻ പാടില്ല. അർത്ഥവത്തായ ശബ്ദം കൊണ്ട്, വാക്കുകൊണ്ട് പേര് കൊടുക്കണം. ആ പേരിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പോൾ പതിനഞ്ച് ദിവസത്തിന് ശേഷം പേരിടണം. മൂന്ന് മാസം ആകുമ്പോൾ നിഷ്ക്രമണം, പുറത്തേക്ക് കൊണ്ടുപോകണം കുട്ടിയെ. ഇനി അടുത്തത്
സുവചം സുശ്രവം നാമ ധേയമൽപാക്ഷരാർത്ഥവത് അക്ലിഷ്ടം പുണ്യനക്ഷത്രേ വിദധീത ശുഭേഹനി.
സുവചം ശുശ്രവം നാമധേയം അല്പാക്ഷരാർത്ഥവത് അക്ലിഷ്ടം പുണ്യനക്ഷത്രേ വിദധീത ശുഭേഹനി. ശുഭേ പുണ്യനക്ഷത്രേ അഹനി, ശുഭകരമായ ഒരു പുണ്യനക്ഷത്ര ദിവസം, പേരിടുന്ന ദിവസത്തെ ഒരു നമ്മൾ പേരിടാനായിട്ട് നമുക്ക് ഒരു നല്ല ദിവസം തിരഞ്ഞെടുക്കാം. ആ നല്ല ദിവസം നോക്കിയിട്ട് സുവചം, നല്ല വാക്ക്, സുവചം, സുശ്രവം, കേൾക്കാനും സുഖം വേണം പേരിടുമ്പോൾ. അല്പാക്ഷരം, അക്ഷരം കുറഞ്ഞതുമായിരിക്കണം. ഒരു കുട്ടിക്ക് പേരിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഗുരു പറയണത്. നല്ല വാക്കായിരിക്കണം പേര്, കേൾക്കാൻ സുഖമുണ്ടായിരിക്കണം, കുറഞ്ഞ വാക്കുകളായിരിക്കണം. ഇപ്പം നമ്മളൊരു പേരിടുമ്പോൾ വളരെ നീണ്ട പേരിടരുത് ഒരിക്കലും, മറ്റു കുട്ടികൾക്ക് വിളിക്കാൻ പറ്റില്ല. അപ്പം അത് പിന്നീട് ആ കുട്ടിക്ക് ഒരു നിക്നെയിമായിട്ട്, കുറ്റപ്പേര് അല്ലെങ്കിൽ ചെല്ലപ്പേരായ ദോഷപ്പേരൊക്കെ ആയിട്ട് വരും അത്. അതുകൊണ്ട് നീണ്ട പേരിട്ട് കൊടുക്കാതെ ചെറിയ പേരുകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ മറ്റു കുട്ടികൾക്ക് അത് വിളിക്കാൻ എളുപ്പമാണ്. മൂന്നക്ഷരമുള്ള പേരാണ് ഏറ്റവും നല്ലത്. രണ്ടക്ഷരത്തിൽ കൊള്ളുകയാണെങ്കിൽ നല്ലതാണ്, മൂന്നക്ഷരത്തിൽ കൂടരുത് പേരിലേക്ക് വരുമ്പോൾ. അപ്പം അങ്ങനെ കേൾക്കാൻ ഇമ്പമുള്ളതും അർത്ഥവത്തായതും അല്പാക്ഷരവുമായിട്ടുള്ള പേര് തിരഞ്ഞെടുക്കണം. അത് അക്ലിഷ്ടമായിരിക്കണം. അക്ലിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടസ്സമില്ലാത്ത രീതിയിൽ പറയാൻ പറ്റണം, ക്ലിഷ്ടത ഉണ്ടാക്കരുത്. അക്ലിഷ്ടം, ക്ലിഷ്ടം പാടില്ല, ക്ലിഷ്ടമാകാൻ പാടില്ല പറയുമ്പോൾ. ആ പേര് നാമധേയം വിദധീത, ആ പേരിടണം. അങ്ങനെയുള്ള പേരിട്ട് കൊടുക്കണം. ആ പേരിടുന്ന കാര്യത്തിൽ പോലും ഗുരു എങ്ങനെ ചെയ്യണ്ടേന്ന് പറയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണിതെല്ലാം. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഒരു പത്ത് വർഷം ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ ആളുകൾ ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല.
ഇനിയുള്ള കാലത്ത് ഇതൊക്കെ ശ്രദ്ധിക്കും. പേരിടുമ്പോൾ എങ്ങനെ ചെയ്യണം, എന്ത് പേരിടണം, അർത്ഥവത്തായ പേരിടണം, കേൾക്കാൻ ഇമ്പമുണ്ടായിരിക്കണം. അത് അത് കേൾക്കാൻ മാത്രമല്ല അക്ലിഷ്ടമായിരിക്കണം. വിളിക്കുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കരുത് ആ പേര് വിളിക്കാനായിട്ട്. ഇനി കുട്ടിക്ക് ചോറ് കൊടുക്കുന്നതിനെ കുറിച്ച് പറയാണ്.
സ്തനന്ധയസ്യാൽപവഹ്നേ അനുൽപന്നരഥസ്യ ച ഷഷ്ടാൻ മാസാന്ന കുർവീത പ്രാഗന്ന പ്രാശനം ശിശോഃ.
അല്പവന്യേഹേ, അഗ്നിയുടെ വേറൊരു പേരാണ് വന്ഹി. വൻ വൻഹേഹേ എന്നാണ് ഇവിടെ. അല്പവന്യേഹേ ജഠരാഗ്നി കുറവുള്ളവനും അഗ്നി കുറവുള്ളവനും, ദഹനക്കുറവുള്ളവനാണ് അഗ്നി കുറവുള്ളവനെന്ന് പറയുന്നത്. ഇപ്പം ജഠരത്തിലൊരു അഗ്നിയുണ്ട്, അതാണ് ജഠരാഗ്നി. ജഠരം എന്നാൽ വയറ്. അപ്പം നമ്മുടെ ആമാശയത്തിലെ അഗ്നി കുറയുമ്പോഴാണ് ദഹനക്കുറവുണ്ടാകുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഈ അഗ്നി വയറ്റിൽ കുറവായിരിക്കും. ജനിച്ചു വരുന്ന കുഞ്ഞിന് ഒരിക്കലും വയറ്റിൽ ദഹിപ്പിക്കാനുള്ള അഗ്നി ഉണ്ടായിരിക്കില്ല അധികം. അതുകൊണ്ട് കുഞ്ഞുങ്ങളെയാണ് പറയുന്നത് അല്പവന്ഹേഹേ. അല്പമായ അഗ്നിയുള്ളവരും ജഠരാഗ്നിയുള്ളവരും. അനുൽ അനുൽപ്പന്ന രഥസ്യജ, പല്ല് മുളയ്ക്കാത്തവനും, കുട്ടിക്ക് പല്ല് മുളച്ചിട്ടുണ്ടാവില്ല. സ്തനന്ധയസ്യ, മുലകുടി മാറിയിട്ടില്ല, മുല കുടിച്ചുകൊണ്ടിരിക്കണുള്ളൂ, പല്ല് മുളച്ചിട്ടില്ല. പല്ല് മുളയ്ക്കുമ്പോൾ മുലകുടി താനെ നിന്നു പോകും. അപ്പൊ പല്ല് മുളയ്ക്കാത്തവനും മുല കുടിക്കുന്നവനും ജഠരാഗ്നി ഇല്ലാത്ത കുറഞ്ഞവനുമായ ഷഷ്ടാത് മാസാത് പ്രാഗ്, ആറു മാസത്തിന് മുമ്പ് പ്രായമുള്ള കുട്ടികൾക്ക് അന്നപ്രാശനം ന കുർവീത, ചോറ് കൊടുക്കരുതെന്ന് പറയുന്നത്. അന്നപ്രാശനം എന്ന് പറഞ്ഞാൽ ചോറൂണ്. നേരത്തെ കട്ടിയുള്ള ആഹാരമെടുത്ത് കുട്ടിയുടെ തൊണ്ടയിലേക്ക് കുത്തിത്തിരുകി വെക്കരുത് ഒരിക്കലും. ആ കുട്ടിക്ക് ദഹനരസം വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് ആറു മാസമെങ്കിലും കഴിഞ്ഞിട്ടാണ് ചോറ് കൊടുക്കാൻ പാടുള്ളൂ. അന്നപ്രാശനം എന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്. അപ്പം നിഷ്ക്രമണം എന്നൊരു ചടങ്ങ്, നാമകരണം എന്ന ചടങ്ങ് ഗുരു പറഞ്ഞ കാര്യങ്ങളാണ്. അതിനുശേഷം അന്നപ്രാശനം ആറു മാസം കഴിഞ്ഞിട്ട്, നിഷ്ക്രമണം മൂന്ന് മാസം കഴിഞ്ഞിട്ട്, പേരിടൽ പ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട്. ഇതൊക്കെ ശ്രീനാരായണ ധർമ്മത്തിൽ നമ്മൾ കേട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാം, ഗുരു ഇങ്ങനെയാണ് പറഞ്ഞിട്ടിരിക്കുന്നതെന്ന്.